കോട്ടയം തിരുവാതുക്കലിൽ ആണ് ഇന്ന് നാട്ടുകാരെ ഞെട്ടിച്ച സംഭവം ഉണ്ടായിരിക്കുന്നത്. രാവിലെ 8 മണിയോടെ ജോലിക്കാരി കോട്ടയത്തെ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിന്റെ ഉടമകളായ വിജയകുമാറിന്റെയും മീരയുടെയും വീട്ടിലെത്തിയപ്പോഴാണ് ഇരുവരെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ജോലിക്കാരി എത്തിയപ്പോൾ വീടിന്റെ മുൻവാതിൽ തുറന്നിട്ട നിലയിലായിരുന്നു. ഫോൺ വിളിച്ചപ്പോൾ ഇരുവരും എടുത്തില്ല. തുടർന്ന് ജോലിക്കാരി വീട്ടിനുള്ളിൽ കയറി നോക്കിയപ്പോഴാണ് ഇരുവരെയും രക്തം വാർന്ന നിലയിൽ കണ്ടെത്തിയത്. ഉടനെ തന്നെ നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. നാട്ടുകാർ പോലീസിനെയും വിവരമറിയിച്ചു. പോലീസ് എത്തിയാണ് കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചത്. വിജയകുമാറിന്റെ മൃതദേഹം സ്വീകരണ മുറിയുടെ വാതിലിനോട് ചേർന്ന നിലയിലാണ് കണ്ടെത്തിയത്. മീരയുടേത് അടുക്കള വാതിലിനോട് ചേർന്ന നിലയിലും കണ്ടെത്തി. കോടാലി ഉപയോഗിച്ചാണ് ഇരുവരെയും വെട്ടിയിരിക്കുന്നത്. മുഖം വികൃതമാക്കിയ നിലയിലായിരുന്നു. രണ്ട് മൃതദേഹത്തിലും വസ്ത്രങ്ങളുണ്ടായിരുന്നില്ല. എന്നാൽ മോഷണശ്രമം നടന്നില്ലെന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ മുൻ ജീവനക്കാരനായ അസം സ്വദേശിയെയാണ് പോലീസ് സംശയിക്കുന്നത്. ഇയാൾ മുമ്പ് ഫോൺ ഉപയോഗിച്ച് ഓൺലൈൻ വഴി 1 കോടി രൂപ തട്ടിയ കേസിൽ അറസ്റ്റിലായിരുന്നു. വിജയകുമാറിന്റെ പരാതിയിലാണ് ഇയാൾ അറസ്റ്റിലായത്. തുടർന്ന് ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് കൊലപാതകം നടത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അമിത്തിന്റെ ഫോൺ ലൊക്കേഷനടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇയാൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് വീട്ടിലെത്തി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട വ്യക്തിവൈരാഗ്യമാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് സൂചന. കോട്ടയത്തെ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിന്റെ ഉടമകളാണ് വിജയകുമാറും മീരയും. ഇവരുടെ മകൻ 2018-ൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരുന്നു. സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹർജി നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ അടുത്ത് വിധി വരാനിരിക്കെയാണ് വിജയകുമാറും മീരയും കൊല്ലപ്പെട്ടത്. വീട്ടിൽ ഡോഗ് സ്ക്വാഡ്, ഫോറൻസിക്, വിരലടയാള വിദഗ്ധരുടെയും ഇതര പോലീസ് വിഭാഗങ്ങളുടെയും പരിശോധന പുരോഗമിക്കുകയാണ്. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തിരുവാതുക്കലിൽ നടന്ന ഇരട്ടക്കൊലപാതകം ആസൂത്രിതമാണെന്ന് സംശയം വന്നിട്ടുണ്ട്. രണ്ട് വളർത്തുനായ്ക്കളായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ഇതിലൊരു നായ കഴിഞ്ഞ ദിവസം ചത്തിരുന്നു. മറ്റൊന്നിനെ ഇന്ന് അവശനിലയിലാണ് കണ്ടെത്തിയത്. ചത്ത നായയ്ക്ക് പകരം പുതിയ ഒന്നിനെ കൊല്ലപ്പെട്ട വിജയകുമാറും ഭാര്യ ഗീതയും വാങ്ങിയിരുന്നെന്നും അയൽവാസികൾ പറയുന്നു. ഇതിനു പുറമെ വീട്ടിലെ സിസിടിവി ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് മുഴുവൻ നഷ്ടപ്പെട്ട നിലയിലാണെന്നും പോലീസ് പറയുന്നു. ഇതാണ് കൊലപാതകം ആസൂത്രിതമെന്ന് സംശയിക്കുവാൻ കാരണം.